ആന ഇപ്പം ഈ ആനയുടെ കൂടെ തന്നെ മറ്റാനകൾ ഉണ്ടായിരുന്നതാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു ദൗത്യത്തിന് പ്രശ്നം. ഈ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു വലിയൊരു പ്രശ്നമായി നിലനിന്നിരുന്നത് ഈ തൊട്ടടുത്ത് തന്നെ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന ഉണ്ടായിരുന്നു. ആ ആനയാണ് ഈ ഈ മുറിവേറ്റ ആനയുടെ കൂടെ ഉണ്ടായിരുന്നത്. ആ കൂടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ആന തളർന്ന് വീഴുന്നതും. ദിവിഷ്, ഞാനിപ്പോൾ ഒരു ദൃശ്യം അയക്കുന്നുണ്ട്. ആ ദൃശ്യം നമ്മൾ ഓണയർ കൊടുക്കേണ്ടതാണ്. കാരണം ആനകളുടെ ഒരു കരുതൽ, അത് മാത്രമല്ല ഈ ആന തളർന്നു വീഴുന്ന ഒരു ദൃശ്യം കൂടിയാണ് ഞാനിപ്പോൾ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ആ ദൃശ്യം ഒന്ന് ഉടനടി തന്നെ നമ്മൾ സംപ്രേഷണം ചെയ്യേണ്ടതാണ്. കാരണം ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആ ആന ഈ മുറിവേറ്റ ആനയുടെ ആ പുഴ കടക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ പുഴ കടക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ ആന കൂടെ നടക്കുകയും ഈ ആനയെ പുറകിൽ നിന്ന് ഈ തളർന്ന് അവശനായിരുന്നു രാവിലെ തന്നെ ഈ മുറിവേറ്റ ആന അതിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുകയും ഉണ്ടായിരുന്നു. പുറകിൽ നിന്ന് ആനയെ പുഴ കടക്കാനൊക്കെ സഹായിച്ചിട്ടുമുണ്ടായിരുന്നു. അതിനുശേഷം ഈ മയക്കുവെടി വെച്ച സമയത്തും ഈ ആന തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആന തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഈ മയക്കുവെടി വെച്ച് അവിടെ നിലയുറപ്പിച്ച സമയത്ത് പോലും ഈ ആന തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ മയങ്ങുന്ന സമയത്ത് ഈ ആന വീഴാൻ പോവുകയാണ് എന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന ആനയ്ക്ക് മനസ്സിലായി. ആ ആന ആ ഈ മുറിവേറ്റ ആനയെ, മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ഇപ്പോൾ ചികിൽ ആ വീഴാതെ താങ്ങി പിടിച്ച് നിൽക്കുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. എന്തായാലും അത് വളരെ ഒരു വൈകാരികമായ ഒരു ദൃശ്യമാണ്. കാരണം നമ്മളെല്ലാവരും നേരത്തെ തന്നെ രണ്ട് കുറച്ച്
ലിഷോ, ഏതൊരു വല്ലാത്ത നമ്മൾ ഈ ആനയെ പിടിക്കുന്ന ഒരു ദൗത്യം, അതൊരു വലിയ സാഹസിക ദൗത്യം എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, നമ്മളെ വല്ലാതെ വൈകാരികമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ലിഷോയ് പറഞ്ഞ നേരത്തെ അല്ലേ?
അതെ, ഞങ്ങൾ നേരത്തെ ഇത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ലിഷോയ് പറഞ്ഞ ആദ്യത്തെ കാര്യം ആ പുഴ കടക്കുമ്പോഴുള്ള ആ ഒരു പിന്തുണ, ഒപ്പമുള്ള ആളിന്റെ കരുതൽ, അതേപ്പറ്റി ഞങ്ങൾ പറയുകയും ചെയ്തിരുന്നു.
ആ പുഴ കടക്കുമ്പോഴുള്ള, അതെ അതെ, തളർന്നു വീഴാൻ നേരത്ത് താങ്ങി നിർത്തുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം കരുതലോടെയാണ് കാട്ടുമൃഗങ്ങൾ, നമ്മൾ വന്യജീവികൾ എന്നൊക്കെ പറയുമ്പോൾ അവർ അവരുടെ കൂട്ടത്തിലുള്ള ആളെ നോക്കിയത് എന്നാണ്.
പിന്നെ തീർച്ചയായും
പക്ഷേ ഇനി നമുക്ക് ആ ഏഴാറ്റുമുഖം ഗണപതി അവിടുന്ന് മാറ്റിയിട്ടുണ്ട്, ഭയപ്പെടുത്തിയാണെങ്കിലും അതിനെ മാറ്റി, എന്നാലേ നമുക്ക് ഈ ആനയ്ക്ക് വേണ്ട ചികിത്സ നൽകാൻ കഴിയൂ.
അതെ
പക്ഷെ അതുവരെ അല്ലേ, ഇതാ ഇതാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക്.
ദൃശ്യങ്ങൾ ലിഷോ ഇപ്പൊ പറഞ്ഞ ആ ദൃശ്യങ്ങൾ, മറിഞ്ഞു വീഴാതെ താങ്ങി നിർത്താനുള്ള ആ ശ്രമവും കരുതലും.
ആ മസ്തകത്തിൽ വലിയ പാടുള്ള ആനയാണ് ഈ പരിക്ക് പറ്റിയ ആന. ആനയ്ക്കാണ് വെടി കൊണ്ടത്. ആന വീഴാൻ പോകുമ്പോൾ ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടാന അതിനെ താങ്ങി നിർത്താൻ ശ്രമിക്കുന്നതാണ്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണൂ. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ്. ഈ മിഷന്റെ ഫലം എന്തു തന്നെ ആയാലും ഇന്നത്തെ ഏറ്റവും വലിയ ദൃശ്യം ഇത് തന്നെയാണ്. പരിക്കേറ്റ് അതീവ ഗുരുതരാവസ്ഥയിലായ ആനയെ രക്ഷപ്പെടുത്താനായി, ചികിത്സ നൽകാനായി നമ്മൾ മനുഷ്യർ അതിനെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ശ്രമിക്കുമ്പോൾ മയക്കുവെടിയേറ്റ ആന തളർന്നു വീഴാതിരിക്കാൻ അതിനെ താങ്ങി നിർത്തുന്ന ഒരു കാട്ടാനയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഇന്നത്തെ ഏറ്റവും വലിയ ദൃശ്യം.
സ്വന്തം പിഴവുകൊണ്ട് വാഹനം ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ കടന്നു പോകുന്ന മനുഷ്യരുള്ളിടത്താണ് ഇത്തരത്തിലുള്ള ദൃശ്യം എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്.
ഓഫ് ഐഷ്, ആനയ്ക്ക് താങ്ങാവുന്നതിനപ്പുറത്തേക്ക് പോയപ്പോൾ ആ കാട്ടാന അവിടെ വീഴുകയായിരുന്നു. കാരണം ആനയും അത്രത്തോളം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതിൻ്റെ ശ്വാസം തന്നെ ആ മസ്തകത്തിലെ ഹോളിലൂടെ പുറത്തേക്ക് പോകുന്നു.
അതെ,
വലിയ തോതിൽ കണ്ടോ, ആന വീണ് കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ആലങ്കാരികമായി പറയാം, വീണ് കഴിഞ്ഞപ്പോൾ അതിനെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വഴിവെക്കട്ടെ എന്ന് കരുതി ആ ഏഴാറ്റുമുഖം ഗണപതി അവിടെ നിന്ന് മാറി നിന്നാണോ എന്ന് പോലും സംശയിക്കത്തക്ക തരത്തിലാണ്.
പഴുപ്പുണ്ടായിട്ടുണ്ട് തീർച്ചയായും. മാറി നിന്നതാവാമെന്ന്.
നമ്മളതിനെ ആലങ്കാരികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കാട്ടുജീവികളുടെ വാസനയാണ്, നമുക്കതിനെക്കുറിച്ച് അറിയില്ല.
അതെ,
എങ്കിൽ പോലും നമ്മളെ ആ ദൃശ്യങ്ങൾ അങ്ങനെയൊക്കെ പറയാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നു എന്നാണ്.
വന്യമായത് മൃഗീയമായതെന്നൊക്കെ നമ്മൾ പലപ്പോഴും പ്രയോഗിക്കുമ്പോൾ അത് ഒരു നെഗറ്റീവ് സെൻസിൽ പ്രയോഗിക്കാനേ പാടില്ല എന്ന് തോന്നുന്നു. ഒരിക്കലും മൃഗീയം എന്നത് മോശമല്ല എന്ന് മനസ്സിലാക്കി തരുന്ന ദൃശ്യങ്ങൾ
അല്ല, ഇപ്പോഴത്തെ പല സംഭവങ്ങളും കണ്ടാൽ മാനുഷികമായത് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
തീർച്ചയായും ഉചിതം.
ഏറ്റവും ക്രിമിനൽ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് മനുഷ്യനാണ്. അതുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ കാലത്തെ റാഗിങ്, പീഡനങ്ങൾ, പോക്സോ കേസുകളൊക്കെ നോക്കിയാൽ മാനുഷികം എന്ന് പറയുന്നതാണ് ഏറ്റവും നെഗറ്റീവ് സെൻസിലുള്ള വാക്കായി മാറിയിരിക്കുന്നത്. വന്യമെന്ന് പറയുന്ന ആ മൃഗമാണ് സ്വന്തം സഹജീവിയെ തളർന്നു വീഴാതിരിക്കാൻ പരമാവധി താങ്ങി നിർത്താൻ ശ്രമിച്ചത്.
അതെ,
ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ആ ഹോള് തന്നെ നോക്കൂല്ലേ.
തിരിഞ്ഞു നടക്കുക പോലുമല്ല, പിന്നിലേക്ക് കാലുവെച്ച് നടന്നു പോകുന്നതാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാനാവുന്നത്. വല്ലാത്തൊരു കാഴ്ചയാണത് വിഷയം. പ്രേക്ഷകരത് കാണുന്നുണ്ടാവും. കണ്ടിരിക്കുന്ന നിങ്ങളിലൊക്കെയും ഉള്ളിൽ ഇതേ ചിന്ത തന്നെയായിരിക്കും വരുന്നത്. അങ്ങനെ തല ചേർത്ത് വെച്ച് താങ്ങി നിർത്താൻ ശ്രമിക്കുന്നത്, അവസാന നിമിഷവും കൈവിടാൻ ഒരുക്കമല്ല എന്ന് വിളിച്ചു പറയുന്നുണ്ട് ആ ദൃശ്യം.
ഇന്നത്തെ ഈ വാർത്താ ദിനത്തിലെ ഏറ്റവും സുപ്രധാനമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. Athirappilly യിൽ പരിക്കേറ്റ കാട്ടാനെ പിടികൂടി ചികിത്സ നൽകാനുള്ള ഒരു വലിയ ദൗത്യം വനംവകുപ്പ് ഏറ്റെടുത്ത് നടത്തുമ്പോൾ അതിൽ നമ്മുടെ ഹൃദയത്തെ തൊടുന്ന ഒരു കാഴ്ച. പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായ ആന മയക്കുവെടിയേറ്റ് തളർന്നു വീഴുമ്പോൾ അതിനെ തളരാതെ വീഴാതിരിക്കാൻ താങ്ങി നിർത്താൻ ശ്രമിക്കുന്ന മറ്റൊരു കാട്ടാന. അതാ ഒടുവിൽ ആനയ്ക്ക് താങ്ങാവുന്നതിലപ്പുറമായപ്പോൾ ആ കാട്ടാന നിലംപതിക്കുകയായിരുന്നു. പിന്നോട്ട് നടന്ന് അല്ലേ, ഏഴാറ്റുമുഖം ഗണപതി പിന്നോട്ട് നടന്ന് അവിടെ നിന്ന് പിൻവാങ്ങുന്നു എന്നതാണ്.
നിസ്സഹായനായി പിന്നോട്ട് പോകുന്നു.
അതുകൊണ്ട് മാത്രമാണ് മനുഷ്യർക്ക് അങ്ങോട്ടേക്ക് എത്താനും ഇനി ആ ആനയ്ക്ക് വേണ്ട ചികിത്സ നൽകാനും കഴിയുക. ക്രെയിൻ ഉപയോഗിച്ച് അതിനെ അടുത്തേക്ക് എത്താനുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് നമ്മുടെ കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന, സത്യത്തിൽ അങ്ങനെ തന്നെ പറയാവുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ലിഷോയ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ലിഷോയ് പറഞ്ഞ ആ ദൃശ്യം നമ്മളിതാ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയായിരുന്നു. ഇന്നത്തെ വാർത്താ ദിനത്തിൽ എന്നല്ല, എക്കാലവും മനുഷ്യന്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ദൃശ്യമായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല ലിഷോയ്. അവസാന നിമിഷവും താങ്ങി നിർത്താനുള്ള ഒരു ശ്രമം ഈ ഏഴാറ്റുമുഖം ഗണപതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത് വല്ലാതെ മനസ്സ് നിറയ്ക്കുന്നതും കണ്ണു നിറയ്ക്കുന്നതുമായി പോയി ലിഷോയ്.
തീർച്ചയായും ആ ഒരു കാഴ്ച, അതായത് ഇന്ന് രാവിലെ മുതൽ തന്നെ ഏഴാറ്റുമുഖം ഗണപതി എന്ന് വിളിക്കുന്ന ആ കാട്ടാന ഈ മുറിവേറ്റ കാട്ടാനയുടെ കൂടെ
പിന്നീട് മയക്കുവെടി ഏൽക്കുന്ന സമയത്തും ഈ ആനയുടെ തന്നെ കൂടെ ഉണ്ടായിരുന്നു. എന്തോ ഒരു ഈ ആനയ്ക്ക് ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ സംബന്ധിച്ച് നമ്മളൊക്കെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലെ ഒരു പക്ഷെ ആനകളും അങ്ങനെ കൃത്യമായി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ ഒരു പ്രശ്നങ്ങൾ പരസ്പരം പങ്കുവെക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇന്ന് വളരെയേറെ തളർച്ച അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ആന, ഈ രണ്ടാനകളും ഒരുമിച്ച് തന്നെയായിരുന്നു കുറച്ച് ദിവസങ്ങളായി ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴൊന്നും ഈ ഒരിക്കലും ഗണപതി ഈ മുറിവേറ്റ ആനയ്ക്ക് പുറകിൽ നിന്നൊരു സപ്പോർട്ടോ ഒന്ന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ടോ ഒന്നും നൽകേണ്ടതുണ്ടായിരുന്നില്ല. രണ്ടാനകളും ഒരു സ്വതന്ത്രമായി നടന്ന് വിഹരിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഇന്ന് പക്ഷേ ആ ഒരു ദൃശ്യം രാവിലെ മുതലുള്ള ദൃശ്യം നമ്മൾ കാണുന്നതാണ്. ആ ദൃശ്യം ഓരോ സമയത്തും പുഴ കടക്കുമ്പോഴായാലും അത് കഴിഞ്ഞുള്ള സമയത്തായാലും ഒക്കെ തന്നെ ഗണപതി ഒപ്പം തന്നെയുണ്ട്. എന്തോ വരാൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു തളർച്ചയുടെ ഒരു കാര്യമൊക്കെ അവർ പങ്കുവച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ആ വീഴുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടല്ലോ. ആ അത്ര അത്ര നേരം ഈ മയക്കുവെടിയേറ്റ ശേഷം ഒരു ഭാഗത്തേക്ക് ആന ചെരിയുന്നുണ്ട്. ആ ഭാഗത്ത് നിന്നും ഗണപതി സപ്പോർട്ട് ചെയ്യുകയാണ്, താങ്ങി നിർത്തുകയാണ്. ഒടുവിൽ നിൽക്കാൻ കഴിയാതെ ആ ആന വീണു. ആ വീണ സമയത്ത് പുറകോട്ട് ഈ തിരിഞ്ഞു നടക്കുകയല്ല ചെയ്തത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുറകോട്ട് ഈ ആനയെ നോക്കി പുറകോട്ട് പോവുകയാണ്. പിന്നീട് അവിടെ നിന്ന് ഈ ആനയ്ക്ക് വേണ്ട, വീണ ആനയ്ക്ക് വേണ്ട സപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ പടക്കം പൊട്ടിച്ച് ഈ ഗണപതിയെ അവിടെ നിന്ന് ഓടിക്കുകയാണ് ഉണ്ടായത്, കാട് കയറ്റി ഗണപതിയെ. അതാണ് ആന പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോയത്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ആന അവിടെ തന്നെ നിലയുറപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ഇന്ന് രാവിലെ മുതൽ തന്നെ, ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ രണ്ട് ആനകളും ഒന്നിച്ചുണ്ടായിരുന്നു. അവർ ഒന്നിച്ചായിരുന്നു ഈ എല്ലാ സമയങ്ങളിലും ഈ ആനകൾ ഈ ആനയോട് കൂടെ തന്നെ, ഈ പരിക്കേറ്റ ആനയോട് കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ രണ്ടാനകളെ നമ്മൾ, മൂന്നാനകളാണ് ആ പുഴയുടെ അപ്പുറത്തുണ്ടായിരുന്നത്. രണ്ടാനകളാണ് ഇപ്പോൾ ഈ ആനയോട് കൂടെ ഈ ഈ ആനയോട് കൂടെ ഉണ്ടായിരുന്നത്. ഒരാന മറുവശത്തേക്ക് പോയി, മറ്റു രണ്ടാനകളാണ്, അതായത് മുറിവേറ്റ ആനയും ഈ ഗണപതിയുമാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. അത് ആ കയറി വരുന്ന സമയത്താണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ഈ പ്ലാന്റേഷൻ തോട്ടത്തിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സ്ഥലത്ത് വെച്ച് മയക്കുവെടി വെച്ചത്. മയക്കുവെടി വെച്ച ശേഷം ആന ഒരുപാട് ദൂരം, അതായത് കുറച്ചു ദൂരം, ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തേക്ക് അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ അതിനുശേഷമാണ് ഈ ആന തളർന്നു വീണത്. തളർന്നു വീണ സമയത്ത് ഇനിയിപ്പോ
മനുഷ്യന് മേലെ കരുതൽ കാണിച്ച ഈ മൃഗം ഏഴാറ്റുമുഖം ഗണപതി ഒരുപക്ഷെ എതിർദിശയിലേക്ക് അത് മറിഞ്ഞു വീഴാതെ ഈ ഗണപതിയുടെ ഭാഗത്തേക്ക് ഒരു ചാഞ്ഞിരുന്നു എങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും കരുതലുള്ള ഈ മൃഗം എത്ര നേരം വേണമെങ്കിലും ഈ മുറിവേറ്റ കാട്ടാനെ താങ്ങി നിർത്തുമായിരുന്നോ എന്ന് ചിന്തിച്ചു പോകുന്നു.
അങ്ങനെ നിന്നേനെ. അതെ അതെ
തീർച്ചയായും, അതായത് വളരെ ദുഃഖം.
ഒരുപക്ഷെ ആ ഒരു ആനയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി ആയതിനാൽ തന്നെ നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല എന്ന് പറ പ്രതീക്ഷിക്കാം. നമ്മുടെ Mathrubhumi യുടെ ഈ സ്ട്രിങ്ങറായ ഫൈസൽ അന്നമനടയാണ് നമുക്ക് വേണ്ടി ഈ ദൃശ്യം പകർത്തിയത്. അതായത് ഫൈസലിന്റെ ക്യാമറയിലാണ് ഈ ദൃശ്യം ആദ്യം പതിഞ്ഞത്. ആ ഫൈസൽ അവിടെ മറുവശത്തായി നമ്മൾ ഫൈസലിനെയാണ് നിർത്തിയിരുന്നത്. ആ കൃത്യമായി ഫൈസലിന്റെ ക്യാമറയ്ക്ക് മുൻപിൽ വന്നാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യം പകർത്തിയ ആളെ കുറിച്ച് നമ്മൾ ഈ ഘട്ടത്തിൽ പരാമർശിക്കാൻ പോകാൻ കഴിയില്ല. എന്തായാലും ഇന്നത്തെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ഒരു മനസ്സിൽ തട്ടുന്ന ഒരു ദൃശ്യം തന്നെയായിരുന്നു അത്. കാരണം ആ ഒരു സ്നേഹത്തിന്റെ കരുതലിന്റെ ഒക്കെ തന്നെ ഒരു ദൃശ്യമാണത്. ആ ആനകൾ തമ്മിലുള്ള ഒരു സ്നേഹത്തിന്റെ കരുതലിന്റെ ഒക്കെ തന്നെ. കഴിഞ്ഞ ദിവസം നാട്ടാനകൾ കുത്തുകൂടുന്ന സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടു. ആ സമയത്ത് പോലും ഇങ്ങനെയും അവർക്ക് ഈ കാട്ടിലുള്ള അവരുടെ ഒരു സ്വന്തം
ലിഷോയ് ലിഷോയ് ലിഷോയിലേക്ക് മടങ്ങി വരാം.